Abiga Bible Quiz and Program ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേവാലയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേവാലയം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1503-ൽ പണികഴിപ്പിച്ച കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണ്. കൂടാതെ കൊളോണിയൽ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ പൈതൃകം ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ വലിയ പള്ളിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 1524-ൽ വാസ്കോ ഡ ഗാമയുടെ അന്തിമ സ്മാരകങ്ങൾക്ക് സാക്ഷിയായി. ആദ്യം അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരുന്നു. വർഷങ്ങളായി ബ്രിട്ടീഷുകാരും ഡച്ചുകാരും മാറ്റങ്ങൾ വരുത്തിയ അദ്ദേഹത്തിന്റെ ശവകുടീരം കാണുവാനായി വിദേശ സഞ്ചാരികൾ ഒഴുകി വരുന്നു. പിന്നീട് ലിസ്ബണിലേക്ക് മാറ്റിയെങ്കിലും ഈ കാലഘട്ടത്തിൽ ഉപഭൂഖണ്ഡത്തെ നിർമ്മീകരിച്ച സാംസ്കാരിക വിനിമയത്തിനും ചരിത്ര സംഭവങ്ങൾക്കും ഒരു മുഹൂർത്ത ബന്ധം പ്രദാനം ചെയ്യുന്നു. ഇന്ത്യയുടെ കൊളോണിയൽ ഭൂതകാലത്തിന്റെ ഉജ്ജ്വലമായ അവശിഷ്ടമായി പള്ളി നിലകൊള്ളുന്നു. യഥാർത്ഥത്തിൽ ഇത് സെൻറ്റ് ബർത്തലോമായിക്ക് സമർപ്പിച്ച ഒരു മണ്ണും മരവും മാത്രമായിരുന്നു. ഏറ്റവും വലിയ പള്ളി എന്നതിലുപരി നിലവിലുള്ള പള്ളികളിൽ ഏറ്റവും പഴയ പള്ളി കൂടിയാണ് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.